രക്ഷണത്തിലോട്ടൊരു മെസ്സേജ് വന്നു, എന്നെ ഒന്ന് സഹായിക്കാമോ, കൂലിപ്പണിയാണ്, കടം വീട്ടാൻ പറ്റുന്നില്ല, പറ്റുമെങ്കിൽ ഒരു പതിനായിരം രൂപ തരുമോ, എനിക്ക് കടം വീട്ടാനാണെന്ന് പറഞ്ഞുകൊണ്ടൊരു കോള് അല്ലെങ്കിൽ ഒരു മെസ്സേജ്. അങ്ങനെ ഞാനത് കോഴിക്കോടുള്ള രത്നവല്ലി ചേച്ചിക്ക് കൈമാറി. നമ്മുടെ രക്ഷണത്തിൻ്റെ എക്സിക്യൂട്ടീവ് അംഗമാണ്. പുള്ളിക്കാരെ അവരെ വിളിച്ചു. അവരെ വിളിച്ചപ്പോൾ പുള്ളിക്കാ ഭയങ്കര തമാശയാണ്. ആളുകൾക്ക് സഹായം ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ചില ആളുകൾ ചിന്തിക്കുന്നത് അവർ സഹായം ചെയ്യുകയല്ലേ, നമുക്കെന്തെങ്കിലും വാങ്ങിയെടുക്കാം എന്നാണ് ചില ആളുകൾ ചിന്തിക്കുന്നത്. അതൊരു വലിയ തെറ്റാണ്. ആ കുടുംബത്തിൽ രണ്ടുപേര് ജോലിക്ക് പോകുന്നുണ്ട്. ഒരു പതിനായിരം രൂപ കടം വീട്ടാനാണ് രക്ഷണത്തിനെ സമീപിക്കുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ രണ്ടുപേര് ജോലിക്ക് പോയിട്ട് പതിനായിരം രൂപ കടം വീട്ടാൻ പറ്റില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയാം, അല്ല, ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ സഹായം ചെയ്യുന്നുണ്ടെന്ന് കണ്ടു, എന്നാൽ പിന്നെ അത് വാങ്ങിയിട്ട് ഞാൻ കടം വീട്ടാമെന്ന് വിചാരിച്ചു. നിർദ്ധരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് രക്ഷണം വന്നിട്ടുള്ളത്. സാധാരണ എന്താ പറയുക, ഒന്നിനും ചെയ്യാൻ കഴിയാത്ത കുറേ ആളുകളുണ്ട്. അവരെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഏതൊരു കേസെടുത്താലും ആ പഞ്ചായത്തിൽ പോയി അന്വേഷണം നടക്കുന്നുണ്ട്. ആ വ്യക്തിയെക്കുറിച്ച് അന്വേഷിക്കും, ആ കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കും. അതിനൊക്കെ ശേഷമാണ് സഹായങ്ങൾ കൈമാറുക. അപ്പോൾ പല ആളുകളും നൽകുന്ന പണമാണ്. ഒരു ഒരാളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതിക്കൊണ്ട് ആളുകൾ നൽകുന്ന പണമാണ് രക്ഷണത്തിലൂടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അത്രയും എന്താ പറയുക, ക്ലാരിറ്റി വേണം അതിന്. ആ കൊടുക്കുന്ന കൈകൾ ശുദ്ധമാണ്, അല്ലെങ്കിൽ അവർ അതിന് അർഹനാണ് എന്ന് നമുക്ക് തോന്നണം. അപ്പോൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ അവിടോട്ട് വന്നിട്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യരുത്. ദൈവം നിങ്ങൾക്ക് ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അതുപോലും ഇല്ലാത്ത ആളുകളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സഹായങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ നിർദ്ധരായിട്ടുള്ള കുടുംബങ്ങൾ, ചില ആളുകൾ ഒരു ഗതിയുമില്ലാതെ കുറേ ബാധ്യതകൾ വന്ന് തലയിൽ കയറി ഒരിക്കലും അതിൽ നിന്ന് മോചനമില്ലാതെ ഇരിക്കുന്ന ആളുകൾ, അവരൊക്കെയാണ് നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവം ഒരു ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ, ജോലി തന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കേസുകളിലൊന്നും ഞങ്ങളെ വിളിക്കാതിരിക്കുക. അത് പറയാൻ കാരണം, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇത് ഇടാൻ കാരണം എന്താ വെച്ചാൽ, നാളെ ഇത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നണം ഞാൻ വിളിക്കുന്നത് മോശമാണ്, എനിക്കൊരു ജോലിയുണ്ട്, എൻ്റെ കുടുംബത്തിൽ രണ്ടുപേര് ജോലിക്ക് പോകുന്നുണ്ട്, അപ്പോൾ ഇതുപോലത്തെ കേസിന് ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പകരം ഇതിലും ഗതികെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ അവിടെയുണ്ട്, അവർക്ക് ആ സഹായം പോകണമെന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളോടുള്ള വെറുപ്പുകൊണ്ടൊന്നുമല്ല കേട്ടോ. ഒരു സഹായം കൊടുക്കുക എന്ന് പറയുന്നത്, ഒരാളിൽ നിന്ന് സഹായം സ്വീകരിക്കുക എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ, ഒരു നിവൃത്തിയില്ലാതെ ആവുമ്പോഴാണ് നമ്മൾ സഹായം സ്വീകരിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ആ സഹായം സ്വീകരിക്കുന്നത് ശരിക്കും നമുക്ക് ആത്മാഭിമാനത്തിന് തന്നെ കോട്ടം പറ്റുന്നൊരു കാര്യമാണ്.
നമ്മൾ സഹായം ചെയ്യുന്ന ആളുകളുടെ മുഖം പോലും കാണിക്കാത്തതിൻ്റെ കാര്യം എന്താ പറയുക, ആ നിവൃത്തികേടിലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും നമ്മൾ വാങ്ങി അത് തീർത്തു അല്ലെങ്കിൽ ജീവിക്കുന്നു എന്ന് മറ്റുള്ളവരെയും കൊണ്ട്, അതായത് വേറെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് അതിനൊരു അഭിമാനക്ഷതം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ മുഖമൊക്കെ നമ്മൾ മറച്ചു വെച്ചുകൊണ്ട് എന്താ പറയുക നമ്മൾ ഈ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ. പല ആളുകളും ചോദിക്കും, എന്തുകൊണ്ട് അവരുടെ ഐഡൻറ്റിറ്റി കാണിച്ചുകൂടാ, അവർക്ക് നമ്മൾ സഹായം കൊടുക്കുന്നതല്ലേ. ഈ സഹായം കൊടുക്കുന്നവരൊന്നല്ല അത് ചോദിക്കുന്നത് കേട്ടോ, പുറമേയുള്ള ആളുകളാണ് ചോദിക്കുന്നത്. സഹായം കൊടുക്കുന്ന ആളുകൾ രക്ഷണം കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും അറിയാം, രക്ഷണം കുടുംബം ഒരിക്കലും ഈ സഹായം വാങ്ങിച്ചവരുടെ അല്ലെങ്കിൽ നമ്മൾ ആർക്കാണോ സഹായം കൊടുത്തത് അവരുടെ മുഖം കാണിക്കില്ല എന്നുള്ളത് ആദ്യമേ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ പദ്ധതിക്ക് ഇറങ്ങിയിട്ടുള്ളത്. ആരെങ്കിലും ഇനി എന്തെങ്കിലും ഡൗട്ടിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യണേ, അവരുടെ അഡ്രസ്സും കാര്യങ്ങളും കൊടുക്കാം, അവരൊക്കെ ആ വീട്ടിൽ പോയി കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ പോയി അറിയാം. അല്ലാത്ത പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒരിക്കലും അവരുടെ മുഖം കാണിക്കില്ല. എന്നാൽ ഇത് പബ്ലിക് പോസ്റ്റാക്കി ഇടാതിരിക്കാനും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ആളുകൾ പണം തരുന്നില്ല, അപ്പോൾ അവർക്ക് എവിടെ കൊടുത്തു എന്നുള്ളത് അവർ മനസ്സിലാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് ഒരു കുറച്ചെങ്കിലും ഒരു അഭിമാനം തോന്നണം. നമ്മൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു പാവങ്ങൾക്ക് സഹായിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ എനിക്ക് ഗതി ഉണ്ടായിട്ട് പോലും ഞാൻ ആ ആ പണം വാങ്ങിയെടുക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അഭിമാനക്ഷതമാണ്. നിങ്ങളങ്ങനെ ചോദിക്കുമ്പോൾ ഞങ്ങളങ്ങനെ ഡയറക്റ്റായിട്ട് കാശ് നിങ്ങളെ അക്കൗണ്ടിലോട്ട് ഇട്ട് തരികയല്ല ചെയ്യുക. നിങ്ങളുടെ നാട്ടിൽ വരും, നിങ്ങളുടെ നാട്ടിൽ വന്ന് നിങ്ങളുടെ വീട്ടിൽ വരും, നിങ്ങളുടെ വീടിൻ്റെ സ്ഥിതി അന്വേഷിക്കും. മനസ്സിലായോ? നിങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഒരാളെ സഹായിക്കുക എന്ന് പറയണത്. അല്ലാതെ വെറുതെ ഗൂഗിൾ പേ വഴി ഇട്ട് കൊടുക്കുന്നതല്ല ഇത്. അപ്പോൾ ഞാനത് പറയാൻ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്, ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. അതൊന്നൊക്കെ നമ്മൾ എന്താ പറയുക, ഓരോ പഞ്ചായത്തും സെലക്ട് ചെയ്തുകൊണ്ട് അവിടുത്തെ ആളുകളെ നമ്മുടെ ഈ രക്ഷണത്തിൻ്റെ പ്രവർത്തകരെ ഏൽപ്പിച്ചുകൊണ്ട് അവർ എന്താ പറയുക പോയി അന്വേഷിച്ച് അത് ഓക്കെ ആണെന്ന് തോന്നിയാൽ മാത്രമാണ് നമ്മൾ ഈ സഹായങ്ങൾ കൈമാറുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കുക, ഞാനിതിന് അർഹനാണോ എന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക. ദൈവം നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും നമുക്ക് ജീവിക്കാൻ പറ്റും. ആരോഗ്യം ഇല്ലെങ്കിൽ തീർന്നു, നമ്മൾ എത്ര സമ്പാദ്യം ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ സമ്പാദ്യം എന്നുള്ളത് നമ്മുടെ ആരോഗ്യമാണ്. അപ്പോൾ ആരോഗ്യമുണ്ടായിട്ട് നമ്മൾക്ക് ഒരു ഒരു എന്താ പറയുക, രണ്ട് പേരൊരു വീട്ടിൽ ജോലി ചെയ്തിട്ട് ഒരു പതിനായിരം രൂപ കടം കിട്ടാൻ വേണ്ടിയിട്ട് എന്താ പറയുക രക്ഷണത്തിനെ കോൺടാക്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. കാരണം അവർ ചിന്തിക്കുന്നില്ല, ഇതിലും കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്, അവർക്കാണ് ഈ സഹായം പോകേണ്ടതെന്ന് സ്വയം ചിന്തിച്ചിരുന്നെങ്കിൽ ആ ഒരു സഹായ പോസ്റ്റ് എൻ്റെ എന്താ പറയുക ഈ പറയുന്ന വാട്സപ്പിലോട്ട് വരില്ലായിരുന്നു. എനിക്കത് ഭയങ്കര സങ്കടം തോന്നി. ഇങ്ങനെയാണോ മനുഷ്യന്മാർ ചെയ്യേണ്ടത്, എങ്ങനെയാണോ ചിന്തിക്കേണ്ടത് എന്നുള്ളൊരു സങ്കടം വന്നുപോയി എനിക്ക്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു ചാരിറ്റി പ്രവർത്തനമാണ് ശരിക്കും പറഞ്ഞാൽ. ഹൈന്ദവർക്കിടയിലൂടെ നമ്മൾ നടത്തുന്ന ഒരു പ്രവർത്തനം. കാരണം അടിത്തട്ടിൽ കിടക്കുന്ന ഒരുപാട് ആളുകൾ, സാമ്പത്തികപരമായിട്ട് ഞെരുക്കത്തിൽപ്പെടുന്ന ആളുകൾ, ആരോഗ്യമില്ലാതെ ജോലി ചെയ്യാൻ ആരോഗ്യമില്ലാത്ത ആളുകൾ, ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാർ മാത്രമുള്ള വീടുകൾ, അസുഖബാധിതരായിട്ടുള്ള അച്ഛന്മാരുള്ള വീടുകൾ, ഇങ്ങനെ ഒരു നിവൃത്തിയുമില്ല ഇന്ന ആവശ്യം ചെയ്യാനെന്ന് തോന്നുമ്പോഴാണ് നമ്മളുടെ ഇടപെടലുകൾ അവിടെ ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ വിഷയങ്ങളിലൊന്നും രക്ഷണമായിട്ട് ബന്ധപ്പെടരുത്.
നിങ്ങൾ എങ്ങനെ ഞങ്ങളോട് പണം ചോദിച്ചാലും നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ കാര്യം അറിഞ്ഞിട്ട് ഞങ്ങൾ പണം തരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരാൾ എന്താ പറയുക, ട്രസ്റ്റിൽ നിന്ന് ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള ചിലവുകളൊക്കെ ഉണ്ട്. അത്രയും നേരം സമയം, മെയിനായിട്ട് സമയം മെനക്കെടുത്തണം എന്നുള്ളതാണ്. അപ്പോൾ അത് അവരൊരു കൂലി, എൻ്റെ ഈ രക്ഷണത്തിൻ്റെ മെയിനായിട്ട് എല്ലാവരും കൂലിപ്പണിക്കാരാണ്. ആരും വലിയ ഉദ്യോഗസ്ഥന്മാരൊന്നുമില്ല, അല്ലെങ്കിൽ വലിയ വലിയ കോടീശ്വരന്മാരൊന്നും ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എവിടെയില്ല. എല്ലാവരും സാധാരണ മനുഷ്യന്മാരാണ്. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്രശ്നം കാരണം ഒരു ദിവസത്തെ പണി ലീവാക്കിയിട്ടായിരിക്കും നിങ്ങളുടെ വീട്ടിലോട്ട് വരിക, നിങ്ങളുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നിങ്ങളെല്ലാം ഓക്കെയാണ്, നിങ്ങൾ നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുമ്പോൾ ആ മനുഷ്യൻ്റെ സമയം കൂടി അവിടെ മെനക്കെടുകയാണ്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. നമ്മളൊരു നല്ല ഉദ്ദേശത്തിൽ തുടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്, അത് നല്ല ഉദ്ദേശത്തിൽ തന്നെ നടക്കട്ടെ. ഓക്കെ, അതിന് നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും നമുക്ക് വേണം. ഒരിക്കലും നമുക്ക് നിവൃത്തിയുണ്ടെങ്കിൽ നമ്മൾ സഹായം സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുള്ളൂ. എന്നാൽ നിവൃത്തികേടാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടുകയും ചെയ്യാം. ഓക്കെ, രക്ഷണമുണ്ട് കൂടെ എല്ലാത്തിനും. ഇപ്പോൾ ഇത് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങളോട് വെറുപ്പ് വരിക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതൊക്കെ ചില ആളുകളുടെ എന്താ പറയുക അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം അത് ഒരു വെറുപ്പായിട്ടൊന്നും ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടൊന്നുമില്ല. ആ കാര്യം വിളിച്ച് പറഞ്ഞ ആ ആളെ തന്നെ നമ്മുടെ രക്ഷണത്തിൻ്റെ എന്താ പറയുക കോഴിക്കോട് എക്സിക്യൂട്ടീവായിട്ടുള്ള രത്നാലി ചേച്ചി വിളിച്ച് സംസാരിച്ചു, മോളെ ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളവർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അവിടെ ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഞാൻ കാണുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം ഭർത്താവും ജോലിക്ക് പോകുന്നുണ്ട്, ഭാര്യയും ജോലിക്ക് പോകുന്നുണ്ട്. നിങ്ങളുടെ പത്ത് ദിവസത്തെ കൂലി മാറ്റി വെച്ചാൽ കടം വീട്ടാൻ പറ്റും. ഇത് അതിലും നിവൃത്തിയില്ലാതെ ജോലിക്ക് പോകാൻ പറ്റാത്ത അങ്ങനെ കുറേ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ തുടങ്ങിയതെന്ന് പറഞ്ഞ് നല്ല രീതിയിൽ അവരെ മനസ്സിലാക്കി. ബട്ട് അത് അവർക്ക് മനസ്സിലായി. ഇനി ഈ ഇതുപോലത്തെ സഹായങ്ങൾ വിളിച്ച് ചോദിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ വെറുപ്പുകൊണ്ടും കാര്യങ്ങളോ കൊണ്ടൊന്നുമല്ല. നിങ്ങൾ ആർക്കും രക്ഷണത്തിൻ്റെ ഒരു സഹായം സ്വീകരിക്കാതിരിക്കാനുള്ള ഗതി ദൈവം ഉണ്ടാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരിക്കലും നിങ്ങൾ രക്ഷണത്തിൻ്റെ അടുത്ത് വന്ന് സഹായം സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളേ അല്ല. കാരണം അങ്ങനെയല്ല നിങ്ങൾ ഉണ്ടാവണം. നിങ്ങൾ ഭയങ്കരമായിട്ട് വളരണം, നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾ മെച്ചപ്പെടണമെന്ന് തന്നെയാണ് രക്ഷണത്തിൻ്റെ ആഗ്രഹം. നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളെപ്പോലത്തെ ആളുകൾ രക്ഷണമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്, സഹായിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരാളും സഹായം സ്വീകരിക്കാത്ത അവസ്ഥയിലോട്ട് വളരണം, എല്ലാവരും സ്വയം വളർന്നുകൊണ്ട് മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് രക്ഷണത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ നിവൃത്തികേടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മടിക്കണ്ട, നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്തു തരും. നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിവൃത്തിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ആ ആ ആ ഒരു വിഷയം മാറ്റി വെച്ച് കൊടുക്കുക. കാരണം നിങ്ങളെക്കാൾ ബുദ്ധിമുട്ടുള്ള ആൾ പുറത്തുണ്ടെങ്കിൽ നമ്മൾ അവരെയാണ് സഹായിക്കേണ്ടത്. നിങ്ങൾ കാരണം അവർക്ക് കിട്ടേണ്ട സഹായം മുടങ്ങാൻ പാടില്ല. Okay, thank you.